ബ്രിട്ടനിൽ വിസ നിയന്ത്രണങ്ങളുടെയും റിക്രൂട്ട്മെന്റ് നിരോധനങ്ങളുടെയും കാലത്ത് പ്രതിഭകൾക്ക് വാതിൽ അടച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതായി ഒരു പുതിയ വാർത്ത. പ്ലസ് ടുവിന് എഴുപത് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ളവർക്ക് ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷയില്ലാതെ സ്കോളർഷിപ്പോടെ നഴ്സിംഗ് പഠിക്കുവാനാണ് ഇപ്പോൾ അവസരമൊരുങ്ങിയിരിക്കുന്നത്. ലിവർപൂളിലെ ജോൺ മൂർസ് യൂണിവേഴ്സിറ്റിയാണ് ഈ സുവർണ അവസരത്തിന് ഉദ്യോഗാർത്ഥികൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ വിശദാംശങ്ങൾ നേരിട്ട് വിശദീകരിക്കുന്ന പ്രത്യേക സംവേദന പരിപാടി ശനിയാഴ്ച കൊച്ചിയിലെ ഗോകുലം പാർക്കിൽ നടക്കും. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് പരിപാടി. ജോൺ മൂർസ് യൂണിവേഴ്സിറ്റിയും ഏലൂർ കൺസൾട്ടൻസി യു കെ ലിമിറ്റഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ സംവേദന പരിപാടിയിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് പ്രവേശനം. യൂണിവേഴ്സിറ്റിയിലെ international officer Bethany Price, interim head of international Mathew Weir എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. വ്യക്തിഗത ആശയവിനിമയത്തിനുള്ള അവസരവും സെപ്റ്റംബർ ബാച്ചിലേക്കുള്ള വേഗതയേറിയ പ്രവേശന നടപടികൾക്കുള്ള പിന്തുണയും ഉറപ്പുവരുത്തുന്നതിനാണ് സർവകലാശാല പ്രതിനിധികൾ പരിപാടിയിൽ നേരിട്ടെത്തുന്നത്. യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷൻ ഓഫർ ലെറ്ററുകൾ നൽകും. ഭാഷാ പരിജ്ഞാനം നേരിട്ട് ബോധ്യപ്പെട്ടാൽ I E L T S ഒഴിവാക്കി അഡ്മിഷൻ നൽകും. Under graduate, post graduate nursing പ്രോഗ്രാമുകളിൽ ഒൻപതിനായിരം പൗണ്ടിന്റെ വരെ സ്കോളർഷിപ്പോടെയാണ് കോഴ്സുകൾ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. News desk, Magnavision. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിലെ തിക്കിത്തിരക്ക് കുറയ്ക്കുമ്പോൾ ഗാർഹിക പീഡനക്കാർ ഉൾപ്പെടെ സ്വാതന്ത്ര്യം നേടി പുറത്തിറങ്ങുമെന്നുള്ള ആശങ്ക ശക്തമാണ്. പൊതുജനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കകൾ നേരിടുന്നതിനിടെ ഈ പദ്ധതിയെ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി. ഒന്നു മുതൽ നാല് വർഷം വരെ ശിക്ഷ അനുഭവിക്കുന്ന ക്രിമിനലുകൾ ലൈസൻസ് നിബന്ധനകൾ ലംഘിച്ചാൽ കേവലം ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് മാത്രം കസ്റ്റഡിയിൽ തിരികെ വിളിച്ചാൽ മതി എന്നാണ് ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദ് പുതിയ അടിയന്തര നടപടികളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, ലൈസൻസിൽ മുൻകൂറായി വിട്ടയക്കുക, നിബന്ധനകൾ ലംഘിക്കുക എന്നിവ സംഭവിക്കുമ്പോഴാണ് കുറ്റവാളികളെ വീണ്ടും ജയിലിലേക്ക് വിളിക്കുന്നത്. സ്കീമിന് കീഴിൽ പല ഗാർഹിക പീഡകരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് ഗവൺമെന്റ് സ്രോതസ്സുകളും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ഗവൺമെന്റിന് മറ്റു വഴികളില്ലാത്തതിനാലാണ് ഈ സ്കീം നടപ്പാക്കേണ്ടി വന്നത് എന്നാണ് കീർ സ്റ്റാർമർ അവകാശപ്പെട്ടിരിക്കുന്നത്. News desk, Magnavision. U കെയിലെ കലാ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന ലിവർപൂളിലെ റിതം ട്വന്റി ഫൈവ് എന്ന പേരിൽ മെയ് മുപ്പത്തിയൊന്നിന് നൃത്ത സംഗീത നിശ സംഘടിപ്പിക്കുന്നു. യു കെയിലെ സംഗീത വേദികളിലെ നിറസാന്നിധ്യങ്ങളും റിതം യു കെ ഷോ സാരഥികളുമായ രഞ്ജിത്ത് ഗണേഷ്, റോയി മാത്യു, ഷിബു പോൾ, ജിനീഷ് സുകുമാരൻ എന്നിവരാണ് ഈ കലാസന്ധ്യയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കലാകാരികളും കലാകാരന്മാരും അയർലൻഡിൽ നിന്നും എത്തുന്ന കലാപ്രതിഭകളും ലിവർപൂളിലെ കാർഡിനൽ ഹെന്നൻ സ്കൂളിലെ വമ്പൻ സ്റ്റേജിൽ തങ്ങളുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കും.
മലയാളത്തിലും ബോളിവുഡിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചലച്ചിത്ര താരം ഡിസ്നി ജെയിംസ് മുഖ്യ അതിഥിയായിട്ടെത്തുന്ന വേദിയിൽ യുക്മ treasurer Shijo Varghese, UUKMA North West Region President Shaji Thomas Varakkudi, UUKMA Charity Foundation Vice Chairman Alex Varghese തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും അതിഥികളായി എത്തും. മെയ് മുപ്പത്തി ഒന്നിന് നടക്കുന്ന കലാമാമാങ്കത്തിലേക്ക് എല്ലാ കലാപ്രേമികളെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. News desk, Magnavision. UUKMA Nurses Forum സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആഘോഷങ്ങൾക്ക് ലിവർപൂളിൽ ഉജ്ജ്വല തുടക്കം. യുക്മ നാഷണൽ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ എല്ലാ റീജിയനുകളിലുമായി വ്യത്യസ്ത തീയതികളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടികളുടെ ദേശീയതല ഉദ്ഘാടനം നിർവഹിച്ചു. ലിവർപൂളിൽ യുക്മ നോർത്ത് വെസ്റ്റ് റീജിയൻ സംഘടിപ്പിച്ച നഴ്സസ് ദിന ആഘോഷത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിലാണ് ദേശീയതല ഉദ്ഘാടനം നടന്നത്. യു എൻ എഫ് ദേശീയ കോർഡിനേറ്റർ സോണിയ ലൂബി യു എൻ എഫിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പരാമർശിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയിൽ യുക്മ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ ജയകുമാർ നായർ യു എൻ എഫിന്റെ ദേശീയതല നഴ്സസ് ഡേ ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുഖ്യ അതിഥിയായ Nathan Askew, Chief Nurse, Alder Hey Hospital, Liverpool, UUKMA national treasurer Shijo Varghese, ദേശീയ സമിതി അംഗം ബിജു പീറ്റർ, മുൻ national joint treasurer Abraham Ponnumpurayidam, secretary Sanoj Varghese, treasurer Sharon Joseph, joint treasurer Joseph Mathew, arts coordinator Rajeev, UUKMA Nurses Forum North West Region coordinator Jilson Joseph, Limca ഭാരവാഹികളായ ജേക്കബ് വർഗീസ്, റീന ജോർജ്, റാണി ജേക്കബ്, രാജി തോമസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്വപ്ന തോമസ് ചൊല്ലിയ നഴ്സുമാരുടെ പ്രതിജ്ഞാവാചകം കയ്യിൽ ദീപങ്ങളുമായി നഴ്സുമാർ ഏറ്റുചൊല്ലി. ഇന്ത്യൻ നഴ്സുമാർ സേവന രംഗത്ത് കാണിക്കുന്ന അർപ്പണബോധത്തെയും ജോലിയിലെ മികവിനെയും ചീഫ് നഴ്സിന്റെ പ്രസംഗത്തിൽ പ്രത്യേകം പരാമർശിച്ചു. യുക്മ നഴ്സസ് ഫോറം എന്ന യു എൻ എഫിന്റെ സ്ഥാപനം മുതൽ നാളിതുവരെ ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും പ്രവൃത്തിയിലും ഒരു നിർണായക പങ്ക് വഹിക്കുകയും രണ്ട് ദശാബ്ദങ്ങളിലേറെയായി നഴ്സുമാർക്ക് വേണ്ടി ഒട്ടേറെ സഹായങ്ങൾ ചെയ്തൊരു വ്യക്തിയായ തമ്പി ജോസിനെ യുക്മ ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ ഫലകം നൽകിയും യുക്മ ദേശീയ ട്രഷറർ ഷിജോ വർഗീസ് പൊന്നാട അണിയിച്ചും ആദരിക്കുകയുണ്ടായി.
Nurses forum UUKMA north west റീജിയണിലുള്ള നഴ്സുമാർക്ക് വേണ്ടി യുക്മ നഴ്സസ് ഫോറം നോർത്ത് വെസ്റ്റ് റീജിയണും ലിവർപൂൾ മലയാളി കൾച്ചറൽ അസോസിയേഷനും സംയുക്തമായി മെയ് പത്താം തീയതി നടത്തിയ ഇന്റർനാഷണൽ നഴ്സസ് ഡേ സെലിബ്രേഷൻ നഴ്സുമാരുടെ പങ്കാളിത്തം കൊണ്ടും എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലെയും വിവിധ എൻ എച്ച് എസ് ട്രസ്റ്റുകളിലെ നഴ്സിംഗ് ഉന്നത അധികാരികൾ, ആർ സി എൻ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭരായ സ്പീക്കർമാരുടെ സാന്നിധ്യം കൊണ്ടും അവിസ്മരണീയമാക്കി. ആതുര ശുശ്രൂഷ രംഗത്തെ നഴ്സുമാരുടെ സംഭാവനകളെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആചരിക്കുന്നത്. ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക നഴ്സസ് ദിനത്തിലെ തീം ആയ നഴ്സസ്മാരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം എന്ന പ്രമേയത്തെ അനർത്ഥമാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളും ഗ്രൂപ്പ് ഡിസ്കഷനുമായിരുന്നു ഈ വർഷത്തെ നഴ്സസ് ദിനത്തിന്റെ പ്രത്യേകത. ലിവർപൂളിലെ Our Lady of the Assumption Parish സെന്ററിൽ നടന്ന നഴ്സസ് ഡേ ആഘോഷങ്ങൾക്ക് യുക്മ നോർത്ത് വെസ്റ്റ് റീജിയൻ പ്രസിഡന്റ് ഷാജി തോമസ് വരാക്കുടിയുടെ ആമുഖ പ്രസംഗത്തോടെയാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് Jenny Taylor, Director of Nursing, Aintree University Hospital, Jo Ann Mathews, Director of Nursing, Liverpool Heart and Chest Hospital, Carmel O Boyle, Chairman of R C N Council എന്നിവർ ആശംസകൾ അറിയിച്ചു. ആദ്യ സെക്ഷനിൽ നഴ്സുമാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഫിസിക്കൽ ഹെൽത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പോസ് ആൻഡ് ബോഡി ക്ലിനിക്കിന്റെ കോ ഡയറക്ടറായ ഹോളി ബൊവൈൻ വിശദീകരിച്ചു. വലേറി ബാൽ മൈൻഡ്ഫുൾനെസ് എന്ന വിഷയത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ സംവേദനാത്മകമായ ക്ലാസ് വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. ഇന്ന് യു കെയിലെ നഴ്സിംഗ് മേഖലയിൽ നഴ്സുമാർ അഭിമുഖീകരിക്കുന്ന തൊഴിൽ നിയമ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ പ്രതിവിധികളെക്കുറിച്ചും യു കെയിലെ പ്രമുഖ ഇമിഗ്രേഷൻ സൊളിസിറ്ററും ലീഗൽ കൺസൾട്ടന്റുമായ സൊളിസിറ്റർ പോൾ ജോൺ നൽകിയ ക്ലാസ് നഴ്സുമാർക്ക് വളരെയധികം ഉപകാരപ്രദായകമായിരുന്നു. രണ്ടാമത് നടന്ന സെക്ഷനിൽ ക്ലിനിക്കൽ ലീഡ് നഴ്സായി ലണ്ടനിലെ കിങ്സ് കോളേജിൽ ജോലി ചെയ്യുന്ന മിനിജ ജോസഫ് തന്റെ ലീഡർഷിപ്പ് സ്കിൽസ് ഉള്ള പരിചയ സമ്പത്ത് അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു കൊടുത്ത് മറ്റുള്ള നഴ്സസിന് പ്രചോദനമായി മാറി. എഡ്യൂക്കേഷണൽ കരിയർ പാത്വേസിനെ പറ്റി doctor Dilla Davis, Lecturer, King's College London, interview preparations Raji Thomas, Lecturer in Practice Learning, Liverpool John Moores University, clinical governance Charles Ettattukaran, Head of Governance, Clement Churchill Hospital, London, career aspirations Jinoy Madan, Nurses Clinician, Royal Liverpool Hospital, Tichu Philip, senior theatre practitioner, Freedom to Speak Up, Sunitha Mathew, Quality and Patient Experience, Tameside and Glossop N H S Trust എന്നിവർ നടത്തിയ ടേബിൾ ടോപ്പ് സെഷൻസ് പങ്കെടുത്ത ഏവർക്കും വിജ്ഞാനപ്രദവും അവരുടെ തൊഴിൽ മേഖലയിൽ എങ്ങനെ സുരക്ഷിതമായും അനായാസമായും ദൈനംദിന പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് മുന്നേറാം എന്ന് മനസ്സിലാക്കാനുമുള്ള വേദിയായി മാറി. തുടർന്നുണ്ടായ ചാനൽ ചർച്ചയിൽ നഴ്സുമാരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും സ്പീക്കർമാർ നൽകിയ ലളിതമായ ഉത്തരങ്ങൾ ഏവർക്കും വളരെയധികം ആശ്വാസമേകി. യുക്മ Nurses Forum North West Region Coordinator Shri Jilson ജോസഫിന്റെ നന്ദി പ്രസംഗത്തോടെ North West Regional International Nurses Day ദിനാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. News desk, Magnavision.